ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Archi Homesന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ വീഡിയോ ഒരു 4 സെന്റിലോ 5 സെന്റിലോ ഒക്കെ നിർമ്മിച്ചെടുക്കാൻ പറ്റുന്ന 1000 സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള ബഡ്ജറ്റൊക്കെ വളരെ കുറച്ച് മതിയാവുന്ന ഒരു വീടിൻ്റെ പ്ലാനിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്കും കൂടിയും ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. എൻ്റെ പേര് വിവേക്. വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതാണ് നമ്മുടെ ഫ്ലോർ പ്ലാൻ. നമുക്ക് ഫ്ലോർ പ്ലാനിൻ്റെ ഡീറ്റെയിൽസിലോട്ടൊന്ന് കടക്കാം. ഇവിടെ ഒരു ഗാർഡൻ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെയും ബെഡ്റൂമിൻ്റെയും ഇടയിലുള്ള ഭാഗം അങ്ങോട്ട് കയറി നിൽക്കുന്ന രീതിയിലാണ് ഗാർഡൻ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ലുക്ക് നമുക്ക് ഗാർഡനിൽ നിന്ന് തന്നെ കിട്ടും. ഇവിടെയാണ് സ്റ്റെപ്പ് കൊടുത്തിട്ടുള്ളത്, സിറ്റ് ഔട്ടിലോട്ട് നമ്മൾ കയറാനുള്ള സ്റ്റെപ്പ്. അതുപോലെ തന്നെ ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോർ. മെയിൻ ഡോർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഓപ്പൺ ഏരിയ ആണ്. ഈ ഏരിയയിൽ തന്നെ നമ്മളൊരു സിറ്റിങ്ങിനുള്ളൊരു സ്പേസ്, ഇരിക്കാനുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനടിയിലായിട്ടൊരു സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഹെൽമെറ്റ്, അതുപോലെ തന്നെ ഷൂസ്, ചെരുപ്പ് ഒക്കെ അങ്ങനെയൊക്കെ അതിനടിയിലായിട്ട് വെക്കുന്ന രീതിയിലൊരു സ്റ്റോറേജ് സ്പേസ്. ഇത് വാൾ പെർഗോളസ് ആണ്. മെയിൻ ഡോർ തുറന്നു വരുമ്പോൾ തന്നെ വാഷിംഗ് ഏരിയ കാണാതിരിക്കാനും അതുപോലെ തന്നെ നല്ലൊരു ലുക്ക് കിട്ടാനും വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു വാൾ പർഗോള പാർട്ടീഷൻ അവിടെ കൊടുത്തത്. അവിടെ നേരെ വന്നു കഴിഞ്ഞാൽ ഒരു സിറ്റിംഗ് റൂമിലേക്ക് എത്തുന്നതാണ്. ഈ സിറ്റിംഗ് റൂമിൽ നമുക്ക് യു ഷേപ്പിൽ തന്നെ നല്ല ഒരു സിറ്റിംഗ് ഏരിയ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു TV യൂണിറ്റും കാണിച്ചിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡൈനിങ് റൂം കാണാൻ സാധിക്കുന്നതാണ്. ഡൈനിങ് റൂമിൽ തന്നെയാണ് സ്റ്റെയറും വരുന്നത്. ഇവിടെയാണ് അതിൻ്റെ അപ്പ് വരുന്നത്, എന്ന് പറഞ്ഞാൽ സ്റ്റെയർ കയറുന്ന ഭാഗം. ഇപ്പോൾ ഇത്രയും ഭാഗമാണ് നമുക്ക് ഡൈനിങ്ങിന് കിട്ടുന്നത്. ബാക്കി ഏരിയ സ്റ്റെയർ കവർ ചെയ്ത് പോകും. ഇവിടെ ഒരു പാസേജിനായിട്ടൊരു ഏരിയ കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ബെഡ്റൂമിലൊക്കെ പ്രൈവസി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ആണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്യാബിൻ സെറ്റ് ചെയ്യാനുള്ള ഒരു ഏരിയ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഡ്രസ്സിങ് ഏരിയ അല്ലെങ്കിൽ മേക്കപ്പ് ഏരിയ ഒക്കെ ആ ക്യാബിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് ബെഡ്റൂമിൻ്റെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ ഡോറ് ഇങ്ങനെ പ്ലേസ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ട്രാവലിംഗ് സ്പേസ് ഒന്നും നഷ്ടമാകാതിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ബെഡ്റൂമിൻ്റെ ഉള്ളിലെ എല്ലാ ഏരിയയും നമുക്ക് യൂസ് ചെയ്യാനും മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ലാതെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ആ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ പുറത്ത് കടന്ന് ആ പാസേജിക്ക് എത്തി. ആ പാസേജിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റൊരു ബെഡ്റൂമിൻ്റെ കൂടി ആക്സസ് കൊടുത്തിട്ടുണ്ട്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഡോറിൻ്റെ പ്ലേസ്മെൻറ്റ് ഇങ്ങനെ ആയതിനാൽ തന്നെ ഈ ബെഡ്റൂമിൻ്റെ അകത്ത് അധികം മാൻ മൂവ്മെൻ്റ് ഒന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സ്പേസസ് ഒക്കെ കിട്ടുന്നതാണ് ബെഡ്റൂമിൻ്റെ അകത്തൊക്കെ. ഇനി ഇവിടെയാണ് ഹാൻഡ് വാഷ് കാണിച്ചിട്ടുള്ളത്. നമ്മുടെ ഡൈനിങ്ങിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകാനുള്ള ഏരിയ. ഇതാണ് കിച്ചൺ. അപ്പോൾ കിച്ചണിലെ സിങ്ക്, സ്റ്റവ്, ഫ്രിഡ്ജ് അതൊക്കെ വെച്ചിട്ട് അതിൻ്റെ പൊസിഷനൊക്കെ കാണിച്ചിട്ടുണ്ട്. നമുക്കൊരു ട്രയാങ്കിൾ പോർഷനിൽ തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതൊരു സ്റ്റോറാണ്.
ഇങ്ങനെ ട്രയാങ്കിൾ പോർഷൻ കിട്ടുന്നതുകൊണ്ട് തന്നെ കിച്ചണിൻ്റെ ഉള്ളിലെ മാനുഷികത അല്ലെങ്കിൽ ഒരു നമ്മളെ സമയം ഒക്കെ ലാഭിക്കാൻ പറ്റുന്നതാണ്. ഇത് കിച്ചണിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള സ്റ്റെപ്പാണ്. പിന്നെ ഒരു ചെറിയൊരു ഏരിയ അവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നീല കളറിലൊക്കെ കാണുന്നത് വെന്റിലേഷനും ജനലും ഒക്കെയാണ്. അതുപോലെ തന്നെ വാൾ പർഗോളസിൻ്റെ ഇടയിൽ ഗ്ലാസും കാണിച്ചിട്ടുണ്ട്. അതും നീല കളറിൽ തന്നെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലോർ പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോർ പ്ലാനാണ് നമ്മൾ ഇതുവരെ കണ്ടത്. ഏരിയ വരുന്നത് 983.07 സ്ക്വയർ ഫീറ്റ് ആണ്. 1000 സ്ക്വയർ ഫീറ്റ് പോലും ഈ ഗ്രൗണ്ട് ഫ്ലോർ പ്ലാനിന് വരുന്നില്ല. ഇതാണ് നമ്മുടെ പ്ലോട്ടിൻ്റെ ബൗണ്ടറി ലൈൻ. നമ്മുടെ പ്ലോട്ടിൻ്റെ ബൗണ്ടറിയിൽ നിന്നും ബിൽഡിങ്ങിലേക്കുള്ള അകലമൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഈ ഏരിയയിലാണ് റോഡ് വരുന്നത്. ഈ പ്ലാൻ പ്രകാരം ഫസ്റ്റ് ഫ്ലോറിൽ 4 ബെഡ്റൂം വരെ നിർമ്മിക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഒരു സിറ്റിംഗ് ഏരിയയും ബാൽക്കണിയും കൂടി നിർമ്മിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.
ഇതാണ് നമ്മുടെ 1000 സ്ക്വയർ ഫീറ്റിന് താഴെ വരുന്ന ഏകദേശം ഒരു 983 സ്ക്വയർ ഫീറ്റോളം വരുന്ന വീടിന്റെ പ്ലാൻ. ഇതിങ്ങനെ നമ്മുടെ റെക്ടാങ്കുലർ ഷേപ്പുള്ള പ്ലോട്ടൊക്കെ ആണെങ്കിൽ അതിന്റെ നീളം കൂടിയ ഭാഗത്തോട്ടാണ് റോഡൊക്കെ വരുന്നതെങ്കിൽ അതിനൊക്കെ ആപ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്ലാനും കൂടിയാണ്. നിങ്ങളൊരു പ്ലോട്ടൊക്കെ വാങ്ങി ഒരു സ്ഥലമൊക്കെ വാങ്ങി ഒരു പ്ലാനൊക്കെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ അതിനൊക്കെ വേണ്ടി വിചാരിക്കുന്ന ഒരു സെർച്ചൊക്കെ ചെയ്ത് നടക്കുന്ന ആളാണെങ്കിൽ നമ്മൾ ആ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ മിതമായ നിരക്കിൽ തന്നെ നമ്മുടെ പ്ലാനൊക്കെ വരച്ച് ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വല്ല സർവീസുമൊക്കെ ആവശ്യമാണെങ്കിൽ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാൻ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.